മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി മുൻ എം എൽ എ അനിൽ അക്കര. ഹൈറിച്ച് ഗിവ് ആൻഡ് ടേക്ക് സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതികളെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്ന് അനിൽ അക്കര.
കോടികളുടെ മണി തട്ടിപ്പ് നടത്തിയ പ്രതികൾ ഇപ്പോഴും അറസ്റ്റ് ചെയ്യപ്പെടാതെ നടക്കുകയാണ്. ജില്ലാ ഭരണകൂടം കൃത്യമായി ഇടപെടുമ്പോഴും കേസിൽ നടപടിയെടുക്കേണ്ട പോലീസ് ഗുരുതരമായ വീഴ്ചയാണ് വരുത്തുന്നത്. ഇത് ആഭ്യന്തര വകുപ്പിന്റെ അറിവോടെയാണെന്ന് അനിൽ അക്കര ആരോപിച്ചു.
ഹൈറിച്ച് കേസിലാണെങ്കിലും ഗിവ് ആൻഡ് ടേക്ക് തട്ടിപ്പ് കേസിലാണെങ്കിലും മറ്റ് കേസിലൊക്കെ ജില്ലാ കളക്ടർ കൃത്യമായിട്ടുള്ള അറ്റാച്ച്മെന്റ് നടപടികളുമായിട്ട് പോവുകയാണ്. പക്ഷേ ഏറ്റവും പ്രമാദമായിട്ടുള്ള ഹൈറിച്ച് കേസും ഗിവ് ആൻഡ് ടേക്ക് കേസും ചേർപ്പ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ, എന്ന് വെച്ചാൽ തൃശ്ശൂർ റൂറലിലാണ് ഈ രണ്ട് കേസുകളും പ്രധാനമായിട്ട് വന്നിട്ടുള്ളത്. എന്നാൽ പോലീസ് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ പ്രതികളെ ആരെയും അറസ്റ്റ് ചെയ്യുന്നില്ല. മൂവായിരം കോടി രൂപയുടെ അഴിമതി അല്ലെങ്കിൽ ക്രമക്കേട് നടത്തിയ ഹൈറിച്ചിന്റെ പ്രതികൾ ചേർപ്പ് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ താമസിച്ചിട്ട് ആ പ്രതികളെ ചോദ്യം ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. ജില്ലാ കളക്ടർ ജപ്തി ചെയ്തതിനു ശേഷവും ഗിവ് ആൻഡ് ടേക്കിന്റെ കേസിൽ ഡെസിഗ്നേറ്റഡ് കോടതിക്ക് ഈ കേസ് പരിഗണിക്കാൻ പോലും കഴിയുന്നില്ല എന്നത് പ്രത്യേകിച്ച് റൂറൽ പോലീസിനെ ചേർപ്പ് പോലീസിന്റെ ഏറ്റവും കുറ്റകരമായ അനാസ്ഥയാണ് കാണിക്കുന്നത്. ബഡ്സ് ആക്ട് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രതിയെ പോലും Kerala ത്തിന്റെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ഗുരുതരമായ തെറ്റാണ് കാണിക്കുന്നത്.
ഗിവ് ആൻഡ് ടേക്ക് തട്ടിപ്പ് കേസിലെ പ്രതിയും സ്ഥാപന ഉടമയുമായ പ്രശാന്ത് പനച്ചിക്കനെ മലപ്പുറത്ത് നടന്ന ദേശാഭിമാനിയുടെ ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി ആദരിച്ചു.
Prashant Panachikkal enterprises private limited ഉടമ Prashant Panachikkal give and take dot വേൾഡിനായി മുഖ്യമന്ത്രിയിൽ നിന്നും ഉപഹാരം സ്വീകരിക്കുന്നു.
ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് അനിൽ അക്കര മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത്.
ഇന്റലിജൻസ് സംവിധാനം പൂർണ്ണമായി നിരീക്ഷിക്കുന്ന ഈ കേസിൽ ഗിവ് ആൻഡ് ടേക്കിലെ പ്രതി മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും ആദരവേറ്റുവാങ്ങിയാണ്. ദേശാഭിമാനിയുടെ മലബാർ സമ്മേളനം പൂർണ്ണമായി സ്പോൺസർ ചെയ്തത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം സംസ്ഥാന പോലീസ് ചുമത്തിയ കേസിലെ പ്രതി ബഹുമാനായ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും ഈ കഴിഞ്ഞ മാസം ആദരവ് ഏറ്റുവാങ്ങുകയും ചെയ്തിരിക്കുകയാണ്. പൂർണ്ണമായും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ ഈ പ്രതിക്ക് ആദരവ് കൊടുക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് ബഡ്സ് ആക്ട് കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അത് ഹൈറിച്ച് കേസിലെ പ്രതികൾക്കും അതുപോലെ തന്നെ ഗിവ് ആൻഡ് ടേക്ക് കേസിലെ പ്രതികൾക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സംരക്ഷണം ലഭിക്കുന്നുണ്ട്.
മണി ചെയിൻ തട്ടിപ്പുകാർ സി പി എമ്മിന് ഫണ്ട് ചെയ്യുന്നുണ്ടെന്നും അനിൽ അക്കര ആരോപിച്ചു. T C V Thrissur.